Malankara orthodox സഭയ്ക്ക് ഒരു PRO ഉണ്ടായിരുന്നു. വലിയ പ്രാസംഗികനായിരുന്ന ഒരു മോഹൻ വൈദികൻ PRO സ്ഥാനത്ത് നിന്നും ആട്ടിയിറക്കിയെന്നാണ് കേൾക്കുന്നത്. പക്ഷേ ഇപ്പോഴും ദേവലോകത്ത് ചുറ്റിത്തിരിഞ്ഞ് നടപ്പുണ്ട്. അപ്പോൾ ഒരു സംശയം, ഇയാൾ ഇപ്പോഴും PRO തന്നെയാണോ? ഇദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ ആണെന്നാണ് പറഞ്ഞത്. ഇയാളെ മാറ്റിയതായി എവിടെയും കണ്ടില്ല. തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം കൽപ്പന ഇറക്കുന്ന കാതോലിക്ക ബാവ ഇയാളെ മാറ്റിയ കാര്യം എന്തുകൊണ്ട് കൽപ്പന ഇറക്കിയില്ല? ഒരുപക്ഷെ ഇയാളുടെ തട്ടിപ്പിന് കുടപിടിക്കാനാണോ? ഇയാളെ സംരക്ഷിക്കാനാണോ? ഇയാൾക്ക് വീണ്ടും തട്ടിപ്പ് നടത്താനുള്ള അവസരം കൊടുക്കാനാണോ? ഇസ്രായേലിൽ കൊണ്ടുപോകുമെന്ന് പറഞ്ഞ ആളുകളുടെ കയ്യിൽ നിന്നും പണം വാങ്ങി പറ്റിച്ച കേസ് പോലീസ് സ്റ്റേഷനിലും കോടതിയിലും കിടക്കുകയാണ്. അത് മാധ്യമങ്ങളിൽ വന്നത് സഭയ്ക്ക് നാണക്കേടായി. ഇയാൾക്ക് ബാവ തിരുമേനിയുടെ നേരിട്ടുള്ള സഹോദരൻ പദ്ധതിയുടെ ചുമതലയുണ്ടായിരുന്നു. ഇതിലെയൊക്കെ വരുമാനം പോരാഞ്ഞിട്ടായിരിക്കണം ഇസ്രായേൽ തട്ടിപ്പുമായി രംഗത്തിറങ്ങിയത്. ഇയാൾ വലിയ പ്രാസംഗികനായതുകൊണ്ട് ഏകദേശം 60 ലക്ഷം രൂപ വില വരുന്ന മുന്തിയ ഇനം ഒരു കാർ അമേരിക്കയിലുള്ള ഒരു ഓർത്തഡോക്സുകാരൻ സംഭാവന നൽകി. സാധാരണ കാതോലിക്ക ബാവന്മാർക്കും മെത്രാന്മാർക്കൊക്കെയാണ് കാർ സംഭാവന കൊടുക്കുന്നതായി കേട്ടിട്ടുള്ളത്. ഇപ്പോൾ മനസ്സിലായി പ്രാസംഗികർക്കും കിട്ടുമെന്ന്. ആ സഹായ മനസ്കനെ തേടി നടക്കുകയാണ് ഇവിടുത്തെ മറ്റ് ചില പ്രാസംഗികരായ വൈദികർ. ഇയാളെക്കാളും നല്ലതുപോലെ പ്രസംഗിക്കാം, ഇത്രയും വലിയ കാശിൻ്റെ വേണ്ട, കുറഞ്ഞ കാശിൻ്റെ ആയാലും മതിയെന്നാണ് അവർ പറയുന്നത്. ഏതായാലും ഈ കത്തനാർ ദേവലോകത്ത് കറങ്ങി നടക്കുന്നത് പുതിയ തട്ടിപ്പിനാണ് എന്നാണ് വിശ്വാസികൾ മാത്രമല്ല ചില വൈദികരും പറയുന്നുണ്ട്. കാതോലിക്ക ബാവ സൂക്ഷിച്ചാൽ അടുത്തൊരു നാണക്കേട് ഒഴിവാക്കാം.